നമസ്കാരം, ഇത് Oneindia Malayalam. മലയാളി താരം Rohan S Kunnumal Indian under nineteen cricket ടീമിൽ. ഇംഗ്ലണ്ടിനെതിരായ ഏകദിന പരമ്പരയ്ക്കുള്ള ടീമിലാണ് കോഴിക്കോട് കൊയിലാണ്ടി സ്വദേശിയായ രോഹൻ ഇടം നേടിയത്. അഞ്ച് മത്സരങ്ങളുള്ള പരമ്പര മുപ്പതിന് മുംബൈയിൽ ആരംഭിക്കും. കഴിഞ്ഞ സീസണിൽ കേരളത്തിനായി നടത്തിയ മികച്ച പ്രകടനമാണ് വലം കയ്യൻ ബാറ്റ്സ്മാനായ രോഹന് ദേശീയ ടീമിലേക്ക് വഴി തുറന്നത്. ഓപ്പണറായ രോഹൻ കൂച്ച്ബിഹാർ ട്രോഫിയിൽ ഡൽഹിക്കെതിരെ ഡബിൾ സെഞ്ചുറി നേടിയിരുന്നു. ആ മത്സരത്തിൽ രണ്ടാം ഇന്നിംഗ്സിൽ തകർന്നടിഞ്ഞ കേരളത്തെ തോൽവിയിൽ നിന്ന് രക്ഷിച്ചത് രോഹന്റെ ഒറ്റയാൾ പ്രകടനമാണ്. നാനൂറ്റി അറുപത്തിനാല് റൺസാണ് ടൂർണമെന്റിൽ രോഹൻ നേടിയത്. വിനു മങ്കദ് ട്രോഫിക്കായുള്ള ഏകദിന മത്സരങ്ങളിലും മികച്ച പ്രകടനം കാഴ്ചവെച്ച രോഹൻ ഒരു സെഞ്ചുറിയും അർദ്ധ സെഞ്ചുറിയും ഉൾപ്പെടെ നാല് മത്സരങ്ങളിൽ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് റൺസ് അടിച്ചുകൂട്ടി. അങ്ങനെ ടൂർണമെന്റിലെ ടോപ്പ് സ്കോററുമായി. അണ്ടർ നയൻറ്റീൻ ദേശീയ ചലഞ്ചർ ട്രോഫിയിൽ മത്സരിക്കുന്ന ഇന്ത്യൻ ഗ്രീൻ ടീമിലും ഇടം നേടിയിരുന്നു. ഒൻപതാം വയസ്സിൽ കളി തുടങ്ങിയ രോഹൻ പതിമൂന്നാം വയസ്സിൽ സംസ്ഥാന അണ്ടർ ഫോർട്ടീൻ ടീമിൽ ഇടം നേടിയാണ് മുഖ്യധാരയിലേക്ക് എത്തുന്നത്. കൊയിലാണ്ടി ശാന്തനിവാസിൽ കുന്നുമ്മൽ സുശീലിന്റെയും കൃഷ്ണയുടെയും മകനാണ്. മലബാർ ക്രിസ്ത്യൻ കോളേജിലെ ഒന്നാം വർഷ ബി എ ഇംഗ്ലീഷ് വിദ്യാർത്ഥിയാണ് Rohan. For latest news, like it, share it and subscribe to Oneindia Malayalam.